വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള Naalumani palaharam ത്തിൻ്റെ റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഈ ഒരു പലഹാരം വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. പുഴുങ്ങിയ മുട്ട കൊണ്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം ചെയ്തെടുക്കുന്നത്. ഇതിനുവേണ്ടി 3 പുഴുങ്ങിയ മുട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ടേക്ക് നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്റ്റിക്കാണ് ഉള്ളിലോട്ടേക്ക് കുത്തി വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലോട്ടേക്ക് വേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. 2 പീസ് മാത്രം, 2 സ്ലൈസ് മാത്രം ബ്രെഡ് എടുത്ത് അതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. പിന്നെ നമുക്കൊരു മീഡിയം സൈസായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വേണം. ഒരു ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. നല്ല രീതിയിൽ കുക്കായി കിട്ടണം, എന്നാലേ നമുക്കിതുപോലെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് മുഴുവനായിട്ട് കൈകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ ഉടച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ മോനൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് അധികം എരിവ് ചേർക്കുന്നില്ല. പിന്നെ മീറ്റ് മസാല പൗഡറോ അതല്ലെങ്കിൽ ഗരം മസാല പൗഡറോ ചേർക്കാം. ഞാനിവിടെ മീറ്റ് മസാല പൗഡറാണ് ഉപയോഗിച്ചത്. ഒരു 1/4 ടീസ്പൂൺ മീറ്റ് മസാല പൗഡറും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ചേർത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഉപ്പോ അതല്ലെങ്കിൽ എരിവൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല മുട്ടയുടെ മുകൾ ഭാഗത്തായിട്ട് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ പീസ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും റെഡിയാക്കിയെടുക്കാം. പിന്നെ ഒരു മുട്ട ഒരു പാത്രത്തിലോട്ട് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പലഹാരം മുട്ടയുടെ ആ ഒരു മിക്സിൽ നല്ലതുപോലെ പൊതിഞ്ഞെടുക്കണം എന്ന് പറയില്ലേ, നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡിലോട്ടേക്ക് ചേർത്ത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ടൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അത് നല്ല നമ്മുടെ കട്ട്ലറ്റൊക്കെ ചെയ്തെടുക്കുന്ന അതേ രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇനി നല്ല ചൂടുള്ള എണ്ണയിലോട്ടേക്ക് ഇട്ടിട്ട് ഇതങ്ങ് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല ചൂടുള്ള എണ്ണയാണ്. അപ്പോൾ ഇത് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് കുറച്ച്, നിങ്ങൾ ഇതിനേക്കാളും വലിയ പാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മുഴുവനായിട്ട് അതിലങ്ങ് ഡിപ്പായി പോവും. ഞാനിപ്പോൾ ഒരു ചെറിയ പാത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുകൾ ഭാഗത്തോട്ടേക്ക് കുറച്ച് എണ്ണ തൂക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇത് തിരിച്ചും മറിച്ചു വിട്ട് നല്ല രീതിയിൽ ഈ ഒരു കളറിലോട്ടേക്ക് നമുക്ക് കിട്ടും. ഇത് അടിപൊളി ടേസ്റ്റാണെന്ന് പറയാം. എനിക്ക് ഏറ്റവും രുചിയായിട്ട് തോന്നിയത് ഇത് നമ്മൾ സോസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ശരിക്കും ഭയങ്കര ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ കുറച്ച് സോസിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.